ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനം അവരുടെ ആരോഗ്യമാണെന്ന് തലപ്പള്ളി തഹസിൽദാരും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ രാജേഷ് മാരാത്ത് അഭിപ്രായപ്പെട്ടു. ശാസ്ത ഗ്രൂപ്പ് ഫൗണ്ടർ കടമ്പാട്ട് ഗോപാലൻ നായരുടെ സ്മരണാർത്ഥം നടപ്പിലാക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ഭാഗമായി ശാസ്ത ഹെൽത്ത് കെയർ ആൻഡ് വെൽനസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വാഴാനി ആദിവാസി ഉന്നതിയിലെ മലയൻ കുടുംബങ്ങൾക്കായി നടപ്പിലാക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ ആശുപത്രികളിൽ ആരും ചെയ്യാത്ത ആതുര സേവനമാണ് ശാസ്ത ഗ്രൂപ്പ് നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനം ആദ്യമായിട്ടാണ് നടത്തുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ മനസ്സിലാക്കുന്നത് ആരോഗ്യമാണ്. വേറെ വ്യക്തികളോട് ചോദിക്കുകയാണെങ്കിൽ അവൻ പറയും പണമാണ്, സ്വർണമാണ്, ഭൂമിയാണെന്നൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങളൊക്കെ അവന് കടന്നു ചെല്ലാൻ പറ്റുകയുള്ളൂ. ഈ ആരോഗ്യം നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാലോ, എത്ര എത്ര മഹാന്മാരും എത്ര എത്ര സമ്പന്നരും അവരുണ്ടാക്കിയ സ്വത്തുക്കളെല്ലാം അവസാനം അന്യാധീനപ്പെട്ട് ആരൊക്കെ ഉപയോഗിച്ച് കൊണ്ടുപോവുകയാണ്. അവൻ ആരോഗ്യം നോക്കുന്നില്ല. അവൻ ആരോഗ്യം നോക്കാണ്ട് അവൻ അതിന് പിന്നാലെ നോക്കി പോവുകയാണ്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു സ്വത്ത്, അസറ്റ് എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ഈ ആരോഗ്യത്തിന് വേണ്ടി നിലനിർത്താൻ വേണ്ടി ഇപ്പോൾ പല സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലും പല പുറത്തൊക്കെ ഉണ്ട്. അതിനുവേണ്ടി പലരും പുറത്തേക്കൊക്കെ പോകുന്നുണ്ട് ട്രീറ്റ്മെന്റ്. നമ്മുടെ നാട്ടിലില്ലാത്തത് പുറത്ത് പോകുന്നുണ്ട്. അതൊക്കെ സമ്പന്നർക്ക് പോയി പറ്റിയ സംഭവമാണ്. സമ്പന്നരല്ലാത്തവർക്ക് കാര്യം എന്താണ്? അവർക്ക് ചികിത്സ അടുത്തുള്ള നല്ല ഹോസ്പിറ്റലുകളാണ്. അപ്പൊ അവിടേക്ക് പോകുമ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏറ്റവും കൂടിയ രീതിയിലുള്ള ചെലവുകളൊക്കെയാണ് വരുന്നത്. ഇവിടേക്ക് വരുന്ന സമയത്ത് നമ്മളടക്കം ആലോചിക്കാറുണ്ട്, ഇവർക്കൊക്കെ നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ ചാരിറ്റബിൾ സംഘടനകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഇവിടെ വടക്കാഞ്ചേരി വന്നപ്പോൾ നമ്മുടെ ഇവിടെ സാരഥികളായ രാകേഷ് അവർകളും അനിൽ അവരുകളൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ നാട്ടിലെ ട്രൈബൽ കോളനിയിലുള്ള കാക്കിനിക്കാട് ഉന്നതിയിലുള്ള പാവപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് സൗജന്യമായി ലൈഫ് ടൈമായിട്ട് അവർ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുള്ളപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പീരീഡൊക്കെ കൊടുക്കാറുണ്ട്. നമ്മളൊക്കെ ഒരു ഇൻഷുറൻസ് ഒക്കെ എടുക്കണമെങ്കിൽ ഒരു പീരീഡിനാണ് ഇൻഷുറൻസ് കിട്ടുക, ഹെൽത്ത് ഇൻഷുറൻസ് ഒരു വർഷത്തേക്കോ 2 വർഷം. ലൈഫ് ടൈമായിട്ട് ആജീവനാന്തം കൊടുക്കാന്ന് പറഞ്ഞാൽ അത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചോളം ഒരു നല്ലൊരു കർത്തവ്യമാണ് ചെയ്യുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നല്ലൊരു പരിപാടിയാണ്. അപ്പൊ പറഞ്ഞു ഇവിടെ ഇങ്ങനെ പരിപാടി സാറ് വരണം. ഞാൻ പറഞ്ഞു എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ലൊരു അനുഭവമാണ്. അപ്പൊ ഇങ്ങനൊരു ലൈഫ് ടൈം അവരെ ഒരു ഹെൽത്ത് കാർഡ് കൊടുക്കുന്ന ഇതിനു വേണ്ടി സാരഥികളായിട്ടുള്ള അവർക്ക് ആദ്യം ഞാനൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
വാഴാനി ആദിവാസി ഉന്നതിയിലെ മൂപ്പൻ അനിലൻ ചികിത്സാ കാർഡ് ഏറ്റുവാങ്ങി. ആതുര സേവന രംഗത്ത് ഭാവിയിൽ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ശാസ്ത Health Care Wellness Centre CEO Rajesh CG പറഞ്ഞു. ചടങ്ങിൽ ശാസ്ത ഹെൽത്ത് കെയർ വെൽനസ് സെന്ററിലെ ഡോക്ടർമാരെ പരിചയപ്പെടുത്തുന്ന എനി ടൈം ന്യൂസിന്റെ അറിവിലൂടെ ആരോഗ്യം എന്ന പരിപാടിയുടെ പ്രദർശനവും തലപ്പിള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് നിർവഹിച്ചു. Doctor K A Sreenivasan, merchant association president Ajith Kumar Mallayya, Sastha Health Care Wellness manager K P Abhilash, Sastha Health Care Wellness director board അംഗം കടമ്പാട്ട് സേതുമാധവൻ, ശാസ്ത ഗ്രൂപ്പ് വിഷ്വൽ മീഡിയ കോർഡിനേറ്റർ രാജശേഖരൻ കടമ്പാട്ട് എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.